അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തെ രണ്ടാം സ്വാതന്ത്ര്യ സമരമായി പ്രഖ്യാപിക്കണമെന്ന് കെ.രാമൻപിള്ള.
49 വർഷമായി.
ഹിന്ദുധർമ്മ പരിഷത്ത് സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ 49-ാം വർഷം ഭരണഘടനാ അട്ടിമറിയും കോൺഗ്രസിന്റെ ജനാധിപത്യ ധ്വംസനവും എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ധാരണ.
അടിയന്തരാവസ്ഥ ക്യാബിനറ്റ് കൂടി തീരുമാനിച്ചതല്ലെന്നും ഇന്ദിരാഗാന്ധി രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പുവയ്പ്പിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ചില ആളുകൾ
മിസ കരിനിയമം ഉപയോഗിച്ച് ക്രൂരമായ മർദ്ദനത്തിലൂടെ പ്രതിഷേധക്കാരെ അടിച്ചമർത്തുകയായിരുന്നു ഇന്ദിരാഗാന്ധി.
അടിയന്തരാവസ്ഥ വെളുത്തിരിക്കുന്ന നീലാഞ്ജനത്തെ പറ്റി
ഹിന്ദുധർമ്മ പരിഷത്ത് പ്രസിഡന്റ് എം ഗോപാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യം മുഖ്യാതിഥിയായിരുന്നു.
വാർത്തകളും ലേഖനങ്ങളും കൊടുക്കുന്നു എന്നുള്ളതാണ്.
RSS ദക്ഷിണ പ്രാന്ത സംഘചാലക് professor M S Rameshan, R Mohan, K Sivadas, Janmabhumi director board അംഗം T Jayachandran, Thottakkad Sasi, B B Rajesh, advocate C Gopalakrishnan, G S മണി, കെ വി രാജേന്ദ്രൻ, സനൽകുമാർ, ജി നരേന്ദ്രൻ, സന്ദീപ് തമ്പാനൂർ, റോയി കൈലാസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒപ്പിടാൻ പറഞ്ഞു, അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു. പിന്നീടാണ് അദ്ദേഹം വായിച്ചു നോക്കുന്നത്. അപ്പോൾ എന്ത് കുറ്റം ചെയ്യുമെന്ന് അയാളെ ബോധ്യപ്പെടുത്തണമെന്നില്ല, കോടതിയും ബോധ്യപ്പെടുത്തണമെന്നില്ല. അയാൾക്ക് ഭക്ഷണമോ വെള്ളമോ കൊടുത്തില്ലെങ്കിൽ പോലും കോടതി ചോദ്യം ചെയ്യാൻ പാടില്ല എന്നായിരുന്നു അന്നത്തെ അറ്റോർണി ജനറൽ നീലൻ ഡേ പറഞ്ഞത്. കോടതി പറഞ്ഞതാണ്. വേറെ അഭിഭാഷകൻ പറഞ്ഞത് അവനെ കൊന്നാൽ പോലും അയാളുടെ ജീവൻ രക്ഷിക്കേണ്ടിയിരുന്നു, ആരും കോടതി പോകാൻ പാടില്ല. അത്രയും മാരകമായ, ഭീകരമായ, ഒരുപക്ഷെ ഹിറ്റ്ലറുടെ ജർമ്മനി പോലും ഇല്ലാതിരുന്ന, സ്റ്റാലിൻ്റെ റഷ്യയിൽ പോലും ഇല്ലാതിരുന്ന ക്രൂരമായ നിയമമാണ് മീസ. ആ മിസ പ്രകാരമാണ് ഈ മഹാന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചത്. അവർ 21 മാസം അവിടെ കിടന്നു. അവരെന്ത് കുറ്റം? അതുമായിട്ട് താരതമ്യപ്പെടുത്തി ഇന്നത്തെ പ്രമുഖ ദേശീയ ദിനപത്രം എഴുതിയത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതാണ്. അരവിന്ദ് കെജ്രിവാൾ 8 തവണ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് പോകാത്ത ആളാണ്. 8 തവണ ED ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് പോയിട്ടില്ല. കോടതികളുടെ അനുവാദത്തോടു കൂടിയാണ് അറസ്റ്റ്. ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും അറിവോടും അനുവാദം കൂടിയ പ്രതിപക്ഷ സമ്മേളനം പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി സത്യാഗ്രഹം നടത്തുമെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും അക്രമപരമായ ഒരു സമരം നടത്തുമെന്നോ ഗവൺമെന്റിനെ മറ്റു വിധത്തിൽ അലോസരപ്പെടുത്തുമെന്നോ പറഞ്ഞില്ല. ഇന്ദിരാഗാന്ധി രാജിവെച്ച് മാറണം, അത്രയേ പറഞ്ഞുള്ളൂ. അതിനുള്ള കാരണം കോടതി വിധിയാണ്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ധാരാളം കേസുകളുണ്ട് ആ സമയത്ത്. അതിന് പുറമെയാണ് ഈ കോടതി വിധി. അപ്പോൾ ഇന്ദിരാഗാന്ധിയെ അധികാരത്തിൽ ഇരുത്താൻ, അവരുടെ അധികാര ആസക്തിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഏതാനും ഈ കൊട്ടാര വിദൂഷകന്മാർ അതിനകത്ത് കളിക്കുന്ന കുറച്ച് ആളുകൾ ചേർന്നിട്ടാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ നിയമപ്രകാരം ചെയ്യേണ്ട പല രീതിയിൽ ക്യാബിനറ്റ് കൂടി തീരുമാനിച്ചില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. പക്ഷെ അതോടൊപ്പം തന്നെ ഭരണഘടന ഇപ്പൊ വളരെ രസകരമാണ്. ഇപ്പോൾ പത്രം എടുത്ത് നോക്കിയാൽ ഭരണഘടനാ സംരക്ഷണമാണ് ചില പാർട്ടികളുടെ പ്രധാന ലക്ഷ്യം. പക്ഷേ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് കോൺഗ്രസ് ഗവൺമെന്റ് ആദ്യം ചെയ്തത് ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൗരാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ. ജനങ്ങൾക്ക് ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും സഞ്ചരിക്കാനും ഒക്കെയുള്ള അവകാശം ആണ് ആദ്യമായിട്ട് എടുത്തു കളഞ്ഞത്. പിന്നെ നേരത്തെ പറഞ്ഞ മിസ പോലുള്ള പ്രാകൃത ഭീകര നിയമങ്ങൾ കൊണ്ടുവന്നു. അതിൻ്റെ പേരിൽ നിരന്തരം ആളുകളെ വേട്ടയാടി പ്രതിപക്ഷങ്ങളുടെ. അതിനു പുറമെ 26 സംഘടനകളെ, രാഷ്ട്രീയ സ്വയംസേവക സംഘമടക്കം 26 സംഘടനകളെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. അതിൻ്റെ തലവന്മാര് സർസംഘചാലക് അടക്കമുള്ള മാന്യ മഹാന്മാരായ ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. എന്തിനു വേണ്ടി? അവരുടെ പേരിലുള്ള കുറ്റം എന്താണ്? അവർ ഫാസിസ്റ്റുകളാണ്, RSS ഒക്കെ ഫാസിസ്റ്റാണെന്ന് പ്രഖ്യാപിക്കുക ഇന്ദിരാഗാന്ധി. എന്താണ് ഫാസിസം? ആരാണ് ഫാസിസ്റ്റ്? ഇക്കാലത്ത് ലോകസംഘർഷ സമിതി ഒരു സത്യാഗ്രഹം നടത്തിയപ്പോൾ അതിൽ പങ്കെടുത്തവരെല്ലാം ഭീകരമായി മർദ്ദിച്ച് ജയിലിലടക്കിയിട്ടുണ്ടായി. കോഴിക്കോട് അങ്ങനെ ഭീകരമായി മർദ്ദിക്കുന്നത് നേരിട്ട് കാണാനിടയായ ഒരാളായിരുന്നു AP Udayabhanu. അദ്ദേഹം ആ സമയത്ത് മുമ്പ് KPCC പ്രസിഡന്റായിരുന്ന ആളാണ്. ആ സമയത്ത് അദ്ദേഹം മാതൃഭൂമിയുടെ കോഴിക്കോട് എഡിഷൻ്റെ റെസിഡന്റ് എഡിറ്ററായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന പന്നിയങ്കരയാണ്. പന്നിയങ്കര പോലീസ് സ്റ്റേഷന് വെളിപ്പാടകലെ സത്യാഗ്രഹം നടത്തി അവിടുത്തെ ആളുകൾ. ആ സമയത്ത് യാദൃച്ഛികമായിട്ട് അവിടെ എത്തിയ ഉദയഭാനു അത് കാണാനിടയായി. കുറേ ചെറുപ്പക്കാർ വന്നു, ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി ജയ്, അടിയന്തരാവസ്ഥ പിൻവലിക്കുക, പൗരാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക, സംഘടനയുടെ മേലുള്ള നിരോധനം പിൻവലിക്കുക, ഇതുപോലുള്ള മുദ്രാവാക്യങ്ങൾ. ഒരാളുടെ കയ്യിലും ഒരു ചെറിയ പൊട്ടുസൂചി പോലും ആയുധമായിട്ടില്ല. നിരായുധരായ ചെറുപ്പക്കാര് കൈ ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ച് സത്യാഗ്രഹം നടത്തിയപ്പോൾ പോലീസുകാർ പാഞ്ഞു വന്ന് തലങ്ങും വിലങ്ങും അടിച്ച് നിലത്ത് വീഴ്ത്തി, അവിടെ ഇട്ട് ചവിട്ടി വലിച്ചെറിഞ്ഞു, വാനി പോലീസ് വാനിലേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി. ഇത് ഞാൻ നേരിട്ട് കണ്ടതാണ്.